ആളുകൾ യാതൊരു മടിയുമില്ലാതെ ഒരു ശ്രദ്ധയുമില്ലാതെ ഒരു നിയന്ത്രണവും ഇല്ലാതെ പേടിയില്ലാതെ ജനങ്ങളോട് കടം വാങ്ങുകയാണ് എന്നാണ് അവൻ്റെ ഉദ്ദേശം ഒരു പ്രയാസത്തിലകപ്പെട്ട് രോഗത്തിലോ അല്ലെങ്കിൽ ഒഴിവാക്കാനാകാത്ത ബുദ്ധിമുട്ടിലോ അകപ്പെട്ട് കടം വാങ്ങുന്നവരെ കുറിച്ചല്ല ഞാനീ പറയുന്നത് കടം വാങ്ങുക എന്നത് അതിൻ്റെ അടിസ്ഥാനപരമായ അവൻ്റെ വിധി അതിൻ്റെ വിധി എന്താണ് അനുവദനീയമാണ് റസൂർ ഉള്ളാഹിസുള്ളി സ്വലം കടം വാങ്ങുകയും കടം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് അനുവദനീയമാണ് പക്ഷേ സഹോദരങ്ങൾ അതിന് നിയന്ത്രണം വേണ്ടതുണ്ട് അതീവ ശ്രദ്ധ വേണ്ടതുണ്ട് തൊട്ടതിനും ഒക്കെ കടം വാങ്ങുക അതൊരു ശീലമാക്കുക ഒരുവനോട് വാങ്ങി അവധി പറയുക അവൻ്റെ അവധിയെത്തിയാൽ വേറൊരുവനോട് വാങ്ങി ഇവന് കൊടുക്കുക ഇവൻ്റെ അവധിയെത്തിയാൽ മറ്റൊരുവനോട് ഇങ്ങനെ ആളുകളുടെ സമ്പത്ത് കൊണ്ട് കളിക്കുക ഇത് പ്രിയമുള്ളവരെ നമുക്ക് അനുവദനീയമാണോ റസൂർ ഉള്ളാഹിസ്ലം അള്ളാഹുനോട് കാവൽ തേടിയിട്ടില്ലേ കടബാധ്യതയിൽ അകപ്പെട്ടു പോകുന്നതിൽ നിന്ന് ഐ പറയുകയാണ് ും പാപഭാരത്തിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ തേടിയിരുന്നു നോക്കു ചിന്മകളുടെ ഭാരം ഒരുവൻ്റെ മുതുകിൽ വന്നു ചേരുക അതിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടുന്നതുപോലെ റസൂൽഹി സലഹിസ്ലം അതോടൊപ്പം കടബാധ്യതയിൽ അകപ്പെട്ടു പോകുന്നതിൽ നിന്ന് റബ്ബിനോട് കാവൽ തേടുകയാണ് عائشة رضي الله عنها بريغة صحابة جود يا رسول الله الله عند رسوله إنك تكثر التعود من المغرم والمعثم ونبي أن كربات دي لنم باباً أن لنم داران ما الله نور كاول تيرن دلو يندو أن داند صلى الله عليه وسلم بارن إن الرجل إذا غرم حدث فكذب ووعد فأخلف ورمانيشن كاربات دي لأغا بطال ومن كربو بريان تورنكم അവൻ വാഗ്ദാനങ്ങൾ ലംഘിക്കാൻ തുടങ്ങും കളവ് പറയും ഞാൻ ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്തുണ്ടാകും എന്ന് വാഗ്ദാനം പറയും അവിടെ എത്തുകയില്ല സമയം പറയും കൊടുക്കുകയില്ല വീട്ടിൽ തന്നെ ഉണ്ടാകും എന്നാൽ കടം തിരിച്ചു കൊടുക്കാനോ വിളിച്ചാൽ വേറെ സ്ഥലത്താണ് ഉള്ളതെന്ന് പറയും ഇങ്ങനെ ആളുകളോട് കളവ് പറയുന്ന സ്ഥിതിയിലേക്ക് ഒരു വരുത്തും റസൂർ ഉള്ളാഹിലം അതുകൊണ്ട് കാവൽ തേടുകയാൾ കടബാധ്യതയിൽ അകപ്പെട്ടു പോകുന്നതിൽ നിന്ന് അബുഹോ പറയുന്നു ിൽ പറഞ്ഞുകൊണ്ടിരിക്കെ ക്ഷമയോടെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ പിന്തിരിഞ്ഞോടാതെ പോരാടുകയും അങ്ങനെ അള്ളാഹുന്റെ മാർഗത്തിൽ ഞാൻ യുദ്ധം ചെയ്യുകയും ചെയ്താൽ അള്ളാഹു എനിക്ക് എൻ്റെ തിന്മകൾ പൊറത്തു തരു നൽകുമോ ഡബി സല്ലു അലുവല്ലം പറഞ്ഞു അതെ അല്പസമയം ഉണ്ടാതിരുന്നു എന്നിട്ട് ചോദിച്ചു ഇപ്പോൾ ആ ചോദ്യം ചോദിച്ച ചോദിച്ചാളിവിടെ അദ്ദേഹം പറഞ്ഞു ഹാദ ഞാനിവിടെ ഉണ്ട് ഡബി സല്ലാസ് ചോദിച്ചു മാ കുളിച്ച നീ എന്താണ് ചോദിച്ചത് അദ്ദേഹം ചോദ്യം ആവർത്തിച്ചു നബി അള്ളാഹുന്റെ മാർഗത്തിൽ പിന്തിരിഞ്ഞോടാതെ ക്ഷമയോടെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ പോരാടിയാൽ യുദ്ധം ചെയ്താൽ അള്ളാഹുവിന്റെ പാപങ്ങൾ പൊറത്തു നൽകുമോ റസൂർ എന്താണ് മറുപടി പറയുന്നത് അതെ പക്ഷെ ഇപ്പോൾ വന്ന് എനിക്ക് തന്നു ഇതുകൂടി പറയാൻ ഒഴികെ എന്താണ് എന്താണിന്ന് ഈ ഗൗരവപ്പെട്ട വിഷയത്തിൽ ആളുകളുടെ സ്ഥിതി എന്താ ജനങ്ങൾ അവൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മതിയാക്കുന്നില്ല തൻ്റെ കച്ചവടം അവൻ ആരോടും യാചിക്കാതെ ആരുടെ മുന്നിലും കൈ നീട്ടാതെ ജീവിക്കാൻ ആ കച്ചവടം മതിയാണ് മതിയായ ഒരു കച്ചവടമാണ് മതിയായ ജോലിയാണ് പക്ഷേ ആളുകൾ മനക്കോട്ടകൾ കെട്ടുകയാണ് വലിയ ആഗ്രഹങ്ങൾ അവന് താങ്ങാത്ത മോഹങ്ങൾ വെച്ച് കെട്ടുകയാണ് എന്നിട്ട് അതിനുവേണ്ടി ആളുകളോട് കൈയ്യും കണക്കുമില്ലാതെ കടം വാങ്ങുകയാണ് അവസാനം എല്ലാം കൂടി പൊളിയും വലിയ ബാധ്യത ചുമലിൽ വന്നു ചേരും അതുകൊണ്ട് സഹോദര തുടക്കം നീ ശ്രദ്ധിക്കുക അത് വാങ്ങുന്നതിന് മുൻപ് നീ ഒരു നൂറുവട്ടം ആലോചിക്കുക ഇതിന് എൻ്റെ ഉള്ള സമാധാനം കളയുന്ന അവസ്ഥയിലേക്ക് ഞാൻ കളവ് പറയുന്ന അവസ്ഥയിലേക്ക് വാഗ്ദാനങ്ങൾ ലംഘിക്കേണ്ട അവസ്ഥയിലേക്ക് ആളുകളുടെ മുന്നിൽ നിന്ദരാകുന്ന സ്ഥിതിയിലേക്ക് എന്നെത്തിക്കുമോ അതല്ലെനിക്ക് നല്ലത് ഈ സമാധാനത്തിലുള്ള ഇപ്പോഴുള്ള ഈ ജീവിതമാണോ എന്ന് സഹോദരങ്ങളെ ആലോചിക്കുക പലരും കയ്യിൽ പണമുണ്ടായാലും കൊടുക്കാനുള്ളവൻ വന്നാൽ കൊടുക്കുകയില്ല നീട്ടി വെക്കും എന്തിനു വേണ്ടിയാണ് ഈ പണം കൊണ്ടവൻ അവൻ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ഉണ്ടാവും അങ്ങോട്ട് മറിച്ച് ഇങ്ങോട്ട് മറിച്ച് ജനങ്ങളുടെ സ്വത്ത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് കളിക്കുന്ന ആളുകൾ റസൂർ സ്വലം പറഞ്ഞത് എന്താൽമുൻ മത്തുൽനി ദുൽമുൻ ദുൽമുൻ ഒരുവൻ കൊടുക്കാൻ തൻ്റെ കടബാധ്യത വീട്ടാൻ കയ്യിൽ പണം ഉണ്ടായിട്ട് ഒരുവൻ അത് കൊടുക്കാതിരുന്നാൽ ദുൽമുൻ അത് അക്രമമാണ് ദുൽമാണത് നബി സല്ലാഹു അലൈഹി വസ്ല്ലാം പറയുകയാണ്